സണ്ണിചേട്ടന്റെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കുന്ന പൊതിച്ചോറ്.
ഒന്ന് പോടത്തൊക്കെ ഇങ്ങോട്ട് വരില്ലേ?
വായോ തേങ്ങ തിന്നാന്.
തേങ്ങ തരാം എന്നാ.
നാളത്തെ ആഗ്രഹം അങ്ങനെ സഫലമാവാൻ പോവുകയാണ്.
പൊട്ടരുത് കേട്ടോ.
പഠിക്കാൻ അറിയുന്ന അമ്മമാർ, ചേച്ചിമാർ, ചേട്ടന്മാർ ഒന്നും വിചാരിക്കരുത്.
വായോ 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 വായോ.
ഇന്നാ, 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 ഇത് തിന്നിട്ട് പൊക്കോ. ചേട്ടൻ ഇഷ്ടമുള്ള സാധനം.
ഇരുമ്പം പുളി.
അടിപൊളിയാണ്. ഞാൻ കടിച്ചു തന്നോ?
ഉം.
നോക്കട്ടെ, എന്തായാലും ഞാൻ കടിച്ചാലേ ഞാൻ ടേസ്റ്റ് ചെയ്തേക്കാം.
അമ്പഴങ്ങ അമ്പഴങ്ങ ഉണ്ടായിട്ടാ. അമ്പഴങ്ങൊക്കെ പൊടിച്ച് തിന്നു. ഈ വാട്ടിലെ കൊണ്ടിരിക്കി.
ഇത് വേണ്ടേ?
ഇത് ഇത് ഈ ഇലം പോയി എനിക്ക്.
ഒരെണ്ണം പോരാ, ഒരെണ്ണം മതിയില്ലേ?
ഏ എന്തോരല്ല വേണം?
ഞാൻ വിചാരിച്ചു മൂന്നെണ്ണം കെട്ടാന്ന്. ഒരെണ്ണം കെട്ടിയാ മതിയല്ലേ?
മതി.
അത് നല്ല ഇല പൊട്ടിക്കാം, ആ വലുത് പൊട്ടിക്കാം.
പൊട്ടിച്ചോ, നിനക്ക് ഏതാ വേണ്ട വെച്ച് പൊട്ടിക്ക്.
ഇന്നുണ്ടല്ലോ ഇന്നുണ്ടല്ലോ
ആകാശത്തെ കൂടെ പ്ലെയിൻ വരുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നുള്ള പ്ലെയിൻ കാണാനില്ല ഇന്ന്.
സണ്ണിച്ചേട്ടൻ കുറെ നാളായി പറയണേ, ഏ, ചോറ്, നമ്മുടെ തക്കാളി ചോറ് വേണം, തക്കാളി ചോറ് വേണം, തക്കാളി ചോറ് വേണം.
യെസ്, അപ്പൊ തക്കാളി ചോറിനെ മിടു പൊതിച്ചോറാക്കി മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്.
അത് എന്ന് തക്കാളി ഉണ്ടാക്കിയാലും പറയും
ഇത് ഭയങ്കര സൈസുള്ള ഇല മിടു.
ഇത് എടുക്കാം, അത് നിങ്ങക്ക് മടക്കൊക്കെ വേണ്ടേ?
ആ ഒന്നെടുത്തോ. അതെ, കീറിയുണ്ടാവും അല്ലേ?
അയ്യോ ഇവിടെ മടക്ക്. ആ
അത് കുഴപ്പമില്ല.
ഓക്കെയല്ലേ?
ഉം.
എന്ന് തക്കാളി ഉണ്ടാക്കിയാലും പറയും തക്കാളി ചോറ് വേണം എന്നാറോ ചേർത്ത് തക്കാളി തക്കാളി ഇങ്ങനെ മിക്സ് ചെയ്ത് വാഴയിൽ വഴറ്റിന് എന്ത് രസാ. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, എപ്പോഴും പറയാറുണ്ട്.
ഉം. നല്ല സൂപ്പറാണ്.
അപ്പൊ ആ ഒരു ആഗ്രഹം ഉച്ചയ്ക്ക് സാധിക്കാന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ സാധിക്കാൻ പറ്റിയില്ല.
കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം. അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോ, ഇവിടെ ഉണ്ട് ഇല.
ഒരെണ്ണം മതി.
അപ്പൊ നേപ്പ നേരത്തെ പറഞ്ഞു നീ രണ്ടെണ്ണം വേണം.
ഏ അപ്പൊ ചേട്ടനല്ലേ പറഞ്ഞ വേണ്ടെന്ന്. നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ എന്തായാലും അമ്മയ്ക്ക് ചോറ് കൊടുക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് പൊടിയരിക്കഞ്ഞിയാ.
നമ്മുടെ ഇവിടെയൊക്കെ അതേ ഇവിടെയൊക്കെ അതേ വെള്ളം വന്നു തുടങ്ങിയിട്ട് ആ സൈഡിൽ നിന്ന് എവിടെ നിന്നൊക്കെ കുറവ് വരുന്നുണ്ട്. കനാലിലൊക്കെ വെള്ളം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് നമുക്ക് മൂന്നുപേർക്കും കൂടി നമുക്ക് ഈ ഇലയിൽ പൊതിഞ്ഞ് ഒരുമിച്ച് കഴിക്കാം.
ആ എന്നാ പിടിക്ക്.
ഓക്കെ, ടീച്ചോട് വലുത് വേണമായിരുന്നോ?
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെറും പൊതിച്ചോറല്ല.
പൊതിച്ചോറാണ്. അതായത് സണ്ണി സണ്ണി ചേട്ടന്റെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കുന്ന പൊതിച്ചോറ്.
ഓക്കെ, ഞാനിവിടെ ഇഞ്ചി കേട്ടിട്ടുണ്ട്, അതിന്റെ മുകളിൽ കൂടി ചവിട്ടി കിടക്കണേ. അവിടെ ഇതിന്റെ ഉള്ളിൽ
ഇവിടെ അപ്പൊ അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കുത്തി എന്തേലും വെക്കണ്ടേ?
ഇവിടേക്ക് നീ വരാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അവിടെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ല. കപ്പങ്ങ പഴുത്തിട്ടുണ്ടോ?
കപ്പങ്ങ പറഞ്ഞത് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്.
പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് പൊട്ടിക്കായിരുന്നു ശരിക്കും.
ഇപ്പൊ വീണ്ടും കപ്പങ്ങയുടെ സീസൺ ആയിട്ടോ. അപ്പൊ നമ്മുടെ ഒട്ടുമിക്ക എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് കപ്പങ്ങ പൊട്ടിക്കുന്നത് കാണാൻ പറ്റും. എന്ത് ചുമയുടെ ഇത്? സ്റ്റീവിന്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ. ആ അപ്പൊ അതേ നമ്മുടെ കപ്പങ്ങ നമ്മൾ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചപ്പോൾ ഇത് ഇങ്ങനെ മൂത്ത് നിൽക്കണേ കണ്ടിരുന്നു. ഇത് ഇന്ന് പൊട്ടിച്ചില്ലെങ്കിൽ എന്തുണ്ടാവും?
ഇന്നലെ പൊട്ടിച്ച കപ്പങ്ങ നമുക്ക് യൂസ് ചെയ്യാനും പറ്റിയില്ല കേട്ടോ.
അത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ അത് അവിടെ നിന്ന് വാടി പഴുക്കും.
അത് ഉപ്പേരി ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം. ബാ പോവാ.
പോ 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 പോ. ഇവിടെ ഒരു കുഞ്ഞു കപ്പങ്ങ ദേ ഇവിടെ പൂത്ത് ദേ ഒരു കപ്പങ്ങ ഉണ്ടായിട്ടുണ്ട്.
പച്ചമുളക് ഒരു കപ്പ പരന്നിരിക്കണ പോലെ ഇരിക്കണേ.
ആ ഇതിന്റെയൊക്കെ വിത്തുകളൊക്കെ വീണ് മുളച്ചൊക്കെ അവിടെ നിൽക്കുന്നത് ഞാൻ കൊണ്ട് കുഴിച്ചിട്ടുണ്ടോ?
നമ്മുടെ കായുപ്പേര് ഉണ്ടാക്കണം നമ്മുടെ അരിന്ന്.
റോബസ്റ്റ് ആയെന്നോ?
ആ
മധുരിക്കില്ലേ?
അറിയില്ല, നോക്കാം.
സ്റ്റീവ് അവിടെ വാതിലിന്റെ അവിടെ നിൽക്കുന്നുണ്ട്.
അവന്റെ അടുത്ത് അവന്റെ അടുത്ത് പോയിട്ട് നോക്കാം.
Hello mister Riya, mister Honey, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താ പരിപാടി ഉണ്ട് പരിപാടി ഇവിടെ? ഏ എന്താ നിന്റെ പ്രശ്നം? ഏ നീ എന്തിങ്ങനെ മിണ്ടാണ്ടിരിക്കണേടാ? ഒന്ന് വർത്താനൊക്കെ പറയടാ ചക്ക. രണ്ടും വാതിലും അമർന്നിരിക്കണല്ലേ? ഗ്രേസ് അതിന്റെ ഉള്ളിലുണ്ടാ. ഇതാരത്? ഞങ്ങള് അങ്ങോട്ട് താഴത്തെ പറമ്പിക്ക് വന്ന് ഇവിടെ ഇരുന്ന് വീക്ഷിക്കായിരുന്നു രണ്ടുപേരും. എന്തുറ്റി കാണിക്കണേ? അതുമ്പോ പൊടിയുണ്ടാവും, അതൊക്കെ മോത്താവും. ഇപ്പൊ നിന്റെ ഇപ്പൊ കുളിപ്പിച്ചല്ലേ ഉള്ളൂ.
ആ അമ്മ അപ്പുറത്ത് കൂടെ മേലൊക്കെ നനഞ്ഞു കുളിച്ചിരിക്കാറ് കുളിപ്പിച്ചിട്ട്.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ
ഞങ്ങളുടെ ഇവിടെ കുറച്ചു നേരത്തെ മഴ ചാറിട്ടാ, ചെറുതായിട്ട് പെയ്യേണ്ടതായിരുന്നു, പക്ഷെ പെയ്തില്ല.
അമ്മ അപ്പുറത്തി കൂടെ അപ്പുറത്തി കൂടെ.
ഇങ്ങനെ ചാറിപ്പോയി. ആകാശമൊക്കെ ഇങ്ങനെ കളർ മാറി നിൽക്കുന്നുണ്ട് ചില സൈഡുകളിലൊക്കെ. ചിലപ്പോ ഇന്ന് വൈകുന്നേരം മഴ പെയ്യായിരിക്കും.
പക്ഷെ ഇന്ന് വെളുപ്പിനൊരു മഴക്കാല പോലെ ഉണ്ടായിരുന്നു. അത് മഞ്ഞായിരുന്നു എന്നറിയില്ല.
മഞ്ഞല്ല ഇന്ന്. ഞാൻ കമന്റ് കണ്ടിരുന്നു, പണ്ട് നമ്മള് പശു സ്റ്റീവ് കരഞ്ഞു.
അപ്പൊ അങ്ങനെ തേങ്ങ ചിരവ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ.
നമ്മുടെ പച്ചപ്പുല്ലില് ആദ്യമായിട്ട് ഇരുന്നേട്ടാ.
അത് തന്നെ നല്ല രസമുണ്ടല്ലേ ചേട്ടാ?
ഓപ്പൺ ഇങ്ങനത്തെ ഓപ്പൺ സ്പേസിൽ ഇരിക്കാച്ചാ
ആ കൊച്ചിങ്ങോട്ട് വാ. അപ്പൊ എന്തിനു പറയാ, നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള ഗ്രേസുട്ടിയാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്.
മോളെ സൂക്ഷിച്ചു പിടിച്ചോളട്ടാ.
പൊതിച്ചോറിലേക്കുള്ള ചമ്മന്തി ഉണ്ടാക്കാനുള്ള തേങ്ങയാണ്. അപ്പേനമ്മനെ കാണണ്ടാ?
മോനെങ്ങട് വരണേ?
ഏ ഇങ്ങോട്ട് വാ, സ്റ്റീവിനെ കാണിച്ചു കൊടുക്ക.
എങ്ങടെ വരണ നീ? അങ്ങോട്ട് പോ.
ആ സൈഡ് ക്യാമറ ക്യാമറ ഒക്കെ പിടിക്കണ്ടാവും. അപ്പുറ സൈഡിൽ കൂടെ ഗ്രേച്ചുതേ തേങ്ങ തിന്നാണ് സ്റ്റീവ്.
എമ്മിയാണോ? മാറ്റടി അവനെ അവനിന്റെ ഇടയിൽ കൊണ്ട് കൈ വയ്ക്കും.
ഓ മൊന്തല്ലേ. വാ നമുക്ക് ബോബുനാണാൻ പോവാ. വാ നടക്ക് നടക്ക്.
മുന്നിന്ന് പിടിക്കേ.
അവൻ വന്നില്ലേ? വാ വായോ തേങ്ങ തിന്നാനാ.
പോടാ ഒന്ന് പോടച്ചൊക്കെ ഇങ്ങോട്ട് വരില്ലേ? എടുത്തിട്ട് തേങ്ങ തരാം. എന്നാ എന്താ വേണ്ടില്ല. എമ്മിയനോ? ഏ
ചേച്ചി ചെല്ല്, അപ്പഴെടുത്ത് തേങ്ങ തിന്നെ.
അയ്യോ,
ഈ തേങ്ങ കൊടുക്കാൻ.
ഇതിപ്പോ ഇവർക്ക് കൊടുക്കാനുണ്ടാവില്ലോ. വേണോ? എന്നാ രണ്ടുപേരും മാറി മാറി തിന്നോണ്ടിരുന്നോ. അങ്ങനെ നമ്മള് പുല്ല് വിരിച്ചതിന്റെ, അയ്യോ ഇവനും പ്രശ്നക്കാരനാണ്. പുല്ല് വിരിച്ചതിന്റെ ആദ്യത്തെ ഒരു നമ്മുടെ ഷൂട്ടാണ് ഇന്നിവിടെ നടക്കണത് കേട്ടാ.
എന്തിനാ ശരിക്കും ഇവിടെ ഇരുന്ന് നമുക്ക് കുക്കൊക്കെ ചെയ്യണ ഒരു ദിവസം.
നമുക്ക് ആദ്യം അകത്ത് കുക്ക് ചെയ്യാം. ഇനിയും വേണ ഇത് നീ തരണതാക്കി നല്ലത്.
ഗ്രേസ് അന്ന് അവരുടെ അടുത്ത് മാറ്റി ഞാൻ ചേരവാ.
എന്നാ
അവരെ മാറ്റി ഞാൻ ഞാൻ ചേരാ.
പകുതി നിലത്ത് കൊണ്ട്
അവൻ വന്നില്ല, അവൻ ചേട്ടനെ എടുക്കാൻ വേണ്ടിയായിരിക്കും. ഇതിന് ഡാൻസ് കളിക്കണേ അവന്റെ മടിയിലെടുത്ത്.
കൊച്ചു ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോടാ, ഇവിടെ ഇരുന്നോ.
അങ്ങനെ
ഇങ്ങനെ ഇടയ്ക്ക് കൈ പിങ്കി ചേർന്നാൻ പറ്റില്ല.
അത് ഞാൻ പറയാ ചെറിയക്കോളാന്ന്.
ഇങ്ങനെ ഇടയിൽ കൂടെ കൈ കൂടി ഇടയിൽ വെച്ച് ഞാൻ കാണില്ല.
ഒരു
ദേ വലിയ കണ്ടാ അവിടെ കുറെ ആൾക്കാർ നോക്കിയേ.
തേങ്ങ തിന്നാനാണോ? കള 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 കള.
നോക്കിക്കൊണ്ട് സൈഡിൽ നിന്ന് അത്ര നിന്നായിട്ട് മുളക് കൊടുപ്പാ.
ഇപ്പൊ നമ്മുടെ കറിയിലും ചമ്മന്തിയിലും ഇടാൻ പച്ചമുളകില്ല. പച്ചമുളക് ഒന്നുമില്ലേ ഇവിടെ?
ആണ് ഇരുന്നുണ്ട്.
കഴിഞ്ഞ
പശുടി അത് തണ്ടട കുടിഞ്ഞു. ഇതിമൊക്കെ ഉണ്ട് മുളക് പൊടിക്ക് കാണില്ല ഞങ്ങക്ക്.
ഞാൻ എനിക്ക് കണ്ണാണല്ലോ.
ആ
ഇത് ഞാൻ പൊട്ടിക്കണ പൂവൊക്കെ പൊട്ടിച്ചു കളയും.
മറ്റേ ചീരയുടെ പേരെന്തിട്ടാ? പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി ചീരയുടെ ആവശ്യം വരൂല്ലേ?
ഫിറോസ്കോട് പറഞ്ഞിട്ട് കുറച്ച് പൊന്നാങ്കണ്ണി ചീര മേടിച്ച് ഉപ്പേരി വെച്ച് കഴിക്കേണ്ടി വരും.
എന്നാ അത് മതി. ഇവിടെ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്.
മറ്റേ ഉണ്ടമുളകുമ്പോ നിൽക്കുന്നുണ്ട് രണ്ടെണ്ണം, അതുകൊണ്ടും പിടിച്ചിട്ട് വരാം.
ആ
ചമ്മന്തിക്ക് തേങ്ങ ചമ്മന്തിക്ക് ഉണ്ടമുളകായിരിക്കും ബെസ്റ്റ് കാന്താരിനേക്കാളും.
കാന്താരി ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും എന്നാലും. പക്ഷെ ഉണ്ടമുളക് ഉണ്ടെങ്കിൽ
ഞാൻ പൊട്ടിക്കണോ? ഞാൻ പൊട്ടിക്ക. കൊച്ചിനെ പിടിച്ചിട്ട് പൊട്ടിക്കാൻ
ഇത് മൂത്തിട്ടില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും.
സി ഗ്രേസിനോട് പറഞ്ഞില്ലല്ലേ? ദേ ഇവിടെ തന്നെ. അതേ വന്നടി, ദേ ഇവിടെ തന്നെ.
ദേ വന്നടി, എവിടെ ദേ വന്നുന്ന്.
അതന്നെ മതി, ഇത്ര മതി. പിന്നെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
കഴിഞ്ഞ ദിവസം ഞാൻ തേങ്ങ ഇറങ്ങിയപ്പോ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ പ്ലേറ്റില് തേങ്ങ ഇറങ്ങണ സ്റ്റീൽ പാത്രം യൂസ് ചെയ്തൂടെന്ന്.
ആ സ്റ്റീൽ. ആ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല, നമ്മളെ ഇഷ്ടാണ്.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഏത് പാത്രത്തിലും ചിരവി കൂടാ, നമ്മുടെ ഇഷ്ടമല്ലേ. ആ സ്റ്റീൽ പാത്രത്തിലും ചിരവാറുണ്ട്.
അത് പൊട്ടിയാലോന്ന് വിചാരിച്ചിട്ടായിരിക്കും ചേട്ടാ. മറ്റേ ഇതില് വെച്ചാര ഉമ്മേ പൊട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അല്ല അത് ആ
അപ്പൊ അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയണേ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അങ്ങനെയാണ്. ഞാൻ വിചാരിച്ചു ഇനി വല്ല തേങ്ങ നമ്മൾ ചിരവിടുമ്പോ നേരെ പ്ലേറ്റിലേക്ക് വീണാൽ ഇനി അതിന് വല്ല രാസമാറ്റം സംഭവിക്കാൻ വല്ല സംഭവം ഉണ്ടോ അല്ലേ?
ഏ അങ്ങനെയൊന്നുമില്ല,
ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു പെട്ടെന്ന്, എന്താണ് അങ്ങനെ ഉദ്ദേശിച്ചതെന്ന്. സ്റ്റീൽ പാത്രത്തിലെ ചിരവിടാൻ പാടുള്ളൂ.
അങ്ങനെയല്ല. അത് അതുകൊണ്ടാണ് ഉദ്ദേശിച്ചത്, അതാണെന്നാണ് തോന്നണേ.
ഞാൻ അതുകൊണ്ടാണ് ഇന്ന് മണ്ണിന്റെ പാത്രം എടുത്തത്.
ഞാനിനി ഉള്ളിയൊക്കെ നന്നാക്കി തരാം.
അവളെന്തിനാ വിളിച്ചെന്ന് ചോദിച്ചേ?
ആപ്പിൾ കിട്ടിയാ? ആ ധാരാളം.
ശിവേ ഓ അങ്ങോട്ട് വിളിക്കോ.
അപ്പൊ അത് തേങ്ങ ചിരവി ഇത് ഇവിടെ ഇരിക്കണു. ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ മാങ്ങയും തേങ്ങയും കൂടി ഇട്ട് ചമ്മന്തി ഉണ്ടാക്കാം.
മാങ്ങ തേങ്ങ ഉള്ളി മുളകും.
അതന്നെ. അപ്പൊ അത് ഉള്ളിയൊക്കെ ഇനി നന്നാക്കി റെഡിയാക്കണം.
മാങ്ങ കിടന്നിട്ട് ഇപ്പ
മാങ്ങ മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു.
പഴുത്തുണ്ടാവും ഇത്.
ഏയ് ചെറിയ പീസ് പോരെ, പുളി ഉണ്ടാവും എന്തായാലും.
ആ പുളി വേണം.
സ്റ്റീവ് കാണിക്കണേ.
അവൻ ഇവിടെ ഇരിക്കണേ കുപ്പിമ്മ.
ഓ തട്ടിയിട്ടു കുറുമ്പാ.
ഓ കടച്ചക്ക അപ്പുറത്തിരുന്ന് ചിരിക്കണ്ടല്ലോ. കടച്ചക്ക ഉണ്ടോ പൊതിച്ചോറില്?
കടച്ചക്ക ഇല്ല ഇല്ല, കടച്ചക്ക നാളെ ഞാൻ തേ മറ്റേ ഇറച്ചിക്കറി വെക്കണ അല്ലെ, തേങ്ങ വറുത്തരച്ച് കറി വെക്കാം. ഉം
എന്തായി?
എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്.
സവോള കട്ട് ചെയ്ത് കഴിഞ്ഞു, തക്കാളി കട്ട് ചെയ്ത് കഴിഞ്ഞു.
സവോളയും തക്കാ ഇത് തക്കാളി കറിക്കുള്ള മുട്ട പൊരിക്കാനുള്ള എന്നിട്ട് പറയാ ഇതിട്ടു. പച്ചമുളക് ഇട്ടു, തേങ്ങ ഇത്ര മതിയില്ലേ?
തേങ്ങ ചമ്മന്തിയിലേക്ക് പച്ചമുളക് കുറവെന്ന് തോന്നുന്നു. ആ തേങ്ങ ചമ്മന്തിയിൽ ഇത്ര കറിവേപ്പിലാണോ?
എരിവുണ്ടാവും ചേട്ടാ. എന്തേടാ? ആ അരയ്ക്കുമ്പോ നോക്കിയല്ലേ, ഇഞ്ചി
പച്ചക്ക് തിന്നണ്ടല്ലേടി. ഡാ ചക്ക ബാ, എന്റെ കൊച്ചിനെ അപ്പിക്കണോ?
അരയ്ക്കുമ്പോ നോക്കിയായിരിക്കും.
ഏ എടുക്കണാ?
അതൊരു കുഞ്ഞു പീസ് തക്കാളിയൊക്കെ തിന്നവിടെ നിക്കണ്ട.
അവന് കൊടുക്കാൻ ഒരു കഷ്ണം കൂടി എന്നാ
കൊടുത്ത് ഇനി വേണോ ശിവന്?
കുഞ്ഞു കഷ്ണം കൊടുത്താൽ മതി.
ഞാൻ
ആ ഉൾവശം കൊടുക്കടി, തൊണ്ടില്ലാത്ത
ഇങ്ങനെ കൊടുത്ത നേരത്തെ ഞാൻ
ഇതവന് അതിനാ ഉള്ളിലത്തെ ആ ഒരു കാമ്പുണ്ടല്ലോ അത്
അത് തുപ്പണ് പുളിക്കേണ്ടതുള്ളൂ. അപ്പൊ തേങ്ങ ചമ്മന്തിയിലേക്ക് ഞാൻ വെച്ചായിരുന്ന വേപ്പല ചേട്ടന്റെ അഭ്യർത്ഥന മാനിച്ച് മാറ്റി.
അത്ര. യെസ്, എന്നെ സംബന്ധിച്ച് ഇച്ചിരി വേപ്പില മതി എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓക്കെ, നമ്മളിന്ന് തേങ്ങ തേങ്ങ
ഉള്ളി എടുത്തിട്ടുണ്ട്, മാങ്ങ എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്.
പച്ചമുളക് എടുത്തിട്ടുണ്ട്.
ഉപ്പ് കല്ലുപ്പില്ലല്ലേ?
കല്ലുപ്പില്ല, ഉപ്പുള്ളൂ.
മറ്റേ ഉപ്പ് ലാസ്റ്റ് അരയ്ക്കുന്ന, അല്ലെങ്കിൽ ഉള്ളിക്കോട്ട് ഇടണമെങ്കിൽ ഒരുമിച്ചുകൊണ്ട് അരച്ചാണ്ട് വടിച്ചെടുക്കാം.
ഏ ആണോ? ഇത് നിങ്ങളിന്ന് മറ്റേ ഇതിലാണ് അരക്കണേ, നമ്മുടെ അമ്മീമ്മ അരക്കണേ ചമ്മന്തി.
അമ്മീമ
കുറച്ച് ഇടാം, ഇത്ര പോരെയോ?
മതി. ഏയ് ആണ് പരത്തിയിടറി, അരയ്ക്കാനുള്ളതല്ലേ.
അശ്ശോ, ചേട്ടൻ അങ്ങോട്ട് അരയ്ക്കുമ്പോ ഇതായിക്കോളും.
ഓക്കെ, പക്ഷെ മുളക് മാത്രം എനിക്ക് കുറവ് ഫീൽ ചെയ്യുന്നു.
ഓക്കെ,
ഇച്ചിരി മുളക് ഏ ഇച്ചിരി മുളകാവായിരുന്നു അല്ലേ സ്റ്റീവേ?
അത്ര മുളക് മതിയോ? അത്ര മതിയില്ലേ? നന്നായി വേറെ മുളകില്ലേ, ആകത്തുള്ളൂ.
പക്ഷെ ഒന്നും കുഴപ്പമില്ല, അത് മതി. ഇച്ചിരി എരിവ് വേണം. ചമ്മന്തി എന്ന് പറഞ്ഞാൽ എരിവ് പുളി
അത് ആവശ്യത്തിന് എരിവുണ്ടാവും ചേട്ടൻ, നാടൻ മുളകല്ലേ.
ആണോ?
അമ്മി ഐശ്വര്യമായി കഴുകി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം.
എന്തോരം നാളുക്ക് ശേഷം എന്നറിയാം അമ്മീമ്മ.
അരക്കണേ അല്ലേ? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സമയം ഉണ്ടെങ്കിൽ നമുക്ക് അമ്മീമ്മക്ക് അരക്കാം ചേട്ടാ.
നിനക്കരയ്ക്കാൻ അറിയോ?
എനിക്ക് അരക്കാറില്ല, പക്ഷെ അങ്ങനെ പഠിക്കാലോ, പഠിക്കാലോ നമുക്ക്.
എനിക്ക് അരയ്ക്കാൻ അറിയില്ല. പക്ഷെ അമ്മയൊക്കെ ആദ്യം ഈ സാധനത്തുമ്പോ തന്നെയായിരുന്നു അരച്ചോണ്ടിരുന്നത് കേട്ടോ. മിക്സി ഉണ്ടായാലും അപ്പച്ചനൊക്കെ അമ്മിയും അരച്ച അമ്മിയും അരച്ച ചമ്മന്തിയാണ് ആ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അമ്മിമ്മ അരച്ച് കൂടുതൽ ഇഷ്ടം. പിന്നെ അമ്മിമ്മ അരക്കണ ആൾ അരച്ചോണ്ടിരുന്ന ആൾക്കാർക്ക് അമ്മിമ്മ അരക്കാൻ ഭയങ്കര ഇഷ്ടം ഉണ്ടാവും ചേട്ടാ.
എനിക്ക് ടേസ്റ്റ് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
എനിക്ക് എന്തായാലും അരയ്ക്കാം, നമുക്ക് അരയ്ക്കാൻ മീൻസ് പഠിക്കാനുള്ളൊരു സാഹചര്യം വന്നിട്ടില്ല.
കല്ലുമ്മ അരയ്ക്കുന്നതും മിക്സിയിൽ അരയ്ക്കുന്നതും.
എന്തായാലും
നമുക്ക് സമയ സമയത്തിന്റെ ഇതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടല്ലോ. നമ്മളങ്ങനെ ചെയ്യണം.
അപ്പൊ എന്തായാലും എനിക്ക് എന്തായാലും എന്താ അരച്ച് നോക്കണം.
നമ്മൾ മുമ്പ് ഒരു വീഡിയോയില് അരച്ച് നോക്കി കാണിച്ചിട്ടുണ്ടല്ലോ,
ഓ, പിന്നെ അരച്ചിട്ടില്ലല്ലോ.
പിന്നെ അരച്ചിട്ടുണ്ട്. ഞാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിരുന്നു.
അരച്ചിട്ടുണ്ട് മീൻസ് പിന്നെ എപ്പോഴും എപ്പോഴും അരക്കാറ് അരയ്ക്കാറില്ലല്ലോ.
ഇത് ഉള്ളി കൊണ്ട് കഴിയിട്ടില്ല.
ആ ഇവിടെ കഴുകിക്കോ, ഇവിടെ ഇതുമ്മ. അപ്പൊ പ്രശസ്ത തേങ്ങ ചെരവൽ, തേങ്ങ അരക്കൽ, ചമ്മന്തി ഉണ്ടാക്കൽ
ഉമാമയ്ക്ക് പുളി കുറവുണ്ടോ? മധുരം വന്ന് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്.
ആണോ?
ഉം
ആവശ്യത്തിന് പുളിയില്ലേ?
ആവശ്യത്തിന് പുളിയുണ്ട്,
നമ്മുടെ തക്കാളിക്കൊക്കെ പുളിയുള്ളതല്ലോ. അപ്പൊ അതുകൊണ്ട് ആ അപ്പൊ അതുകൊണ്ട് പിന്നെ അറിയില്ല.
ഭയങ്കര പുളിയില്ല.
അങ്ങട് തട്ടങ്ങട്
നമ്മളിങ്ങനെ അങ്ങനെ ചെയ്യണം, മിക്സ് ആയിട്ട് വീഴണം. പശു അങ്ങനെയാണ് നമ്മളിങ്ങനെ ഇടുന്നത്.
ഇതേ പോണു സ്റ്റീവോ. നമുക്കിനി വറുത്തരച്ച രസം വയ്ക്കുന്ന
എന്നിട്ട് ചമ്മന്തിയാ.
കറികളൊക്കെ ഇങ്ങനെ സാമ്പാറ്.
അപ്പൊ ചെയ്യണുണ്ട് ചീവൂട്ടാ.
ആ മണം
നല്ല മണല്ലേ?
മുളകും സാധനം കൂടി ഇങ്ങനെ ചതഞ്ഞു വരുമ്പോളം വേണേ.
മറ്റേ സൈഡ് കൊണ്ടല്ലേ ചതയ്ക്ക?
ഏ സൈഡുണ്ട്.
ഇങ്ങനെയാണല്ലോ ചതയ്ക്ക.
ഞാനിങ്ങനെ അയക്കാം, ചാതച്ചട്ടം കൂടെ അരയ്ക്കും. സ്റ്റീവേ കണ്ടുപഠിച്ചോ. ഇന്നാളെ ദിവസം ഞാൻ അമ്മിയമ്മ ഇങ്ങനെ അരച്ചപ്പോ ഏതോ ഒരുത്തൻ കമന്റ് ഇട്ടുണ്ടായി, പെൺകോന്തൻ.
ആ എന്തിന് തേങ്ങ അരക്കണേനോ?
ആ തേങ്ങ അരയ്ക്കുന്നത് പെൺകോന്തന്മാരാണ്, പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ പണിയാണ് തേങ്ങ അരയ്ക്കൽ, ആണുങ്ങൾ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു.
ആ അവന് ബോധമില്ലാത്തോണ്ടായിരിക്കും. അതൊക്കെ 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 ചിന്താഗതി പഴയ മനസ്സുമായി ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ചേട്ടാ.
അവൻ അങ്ങനെ ഇരുന്നോട്ടെ, നമുക്കിപ്പോ എന്താ പ്രശ്നം?
നമുക്ക് കുഴപ്പമൊന്നുമില്ല. അത് മിക്സർ ജാറിലിട്ട് ആരേ പ്രശ്നം ഉണ്ടാക്കാനാടാ ജീവോ. സ്റ്റീവുട്ടാ ഇതെങ്ങോട്ട് നീ പോണേ? അപ്പൊ എന്നോട് ചെയ്യണേ നോക്കി നീ.
അമ്മയൊന്നും ഇങ്ങനെ അധികം ചതയ്ക്കണ കണ്ടിട്ടില്ല.
ചതയ്ക്കൂലോ, ചെറുതായിട്ടൊന്ന് ചതയ്ക്കും.
ചതയ്ക്കോ?
ആ ഒത ഒതുക്കി ഒതുക്കി
എനിക്കറിയില്ല, എനിക്ക് ചതയ്ക്കാണ്ട് അരയ്ക്കാൻ പറ്റണില്ല. പക്ഷെ അവർക്കൊക്കെ ഒരു രീതി ഉണ്ട്, ഇതിങ്ങനെ കൈ വെച്ച് വലിച്ചൊക്കെ ഇടണേനാണ്.
ഇങ്ങനെ നല്ല ശരിക്കും ച ചമ്മന്തി ഉണ്ടാക്കാൻ അരയ്ക്ക. ഞാൻ കണ്ടേക്കുന്ന ഇങ്ങനെയല്ല.
എന്നാ നീ കാണാൻ പോകുന്നത് വേറെയാണ് മോളെ,
ആ കാണാൻ പോകുന്ന പൂരം ഉം
പറഞ്ഞറിയിക്കണോ? ഇങ്ങനെ നമ്മൾ ആരാ തുടങ്ങണം?
ആര് തുടങ്ങാൻ പോവാണ്?
ഓ മണം, ഒരു ഒരു രക്ഷയില്ലാത്ത മണം ഉണ്ടോ?
ആ പച്ചയും മഞ്ഞയും എല്ലാ കളറും കൂടി സൂപ്പർ.
കളർ നോക്കിയാൻ
അതാ പറഞ്ഞ സൂപ്പർ ആയിട്ടുണ്ടെന്ന്. ഇവൻ എന്നെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്ക. ആരവിടെ കരയുന്നേ?
എന്താടാ?
ഇങ്ങനെ വെച്ചിട്ട്
ആ ആ അവിടെ പോട്ടെ കേട്ടോ.
ഇതറിയില്ലല്ലോ.
വരുടി, നീ അരച്ചു വെച്ചിട്ട് പോരാ, അതിനപ്പുറത്തേക്ക് വരുന്നുണ്ട്.
ഓ ഇങ്ങനെ അല്ലേ?
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊണ്ടാ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക്. ആ അങ്ങനെ അടിച്ചു.
എന്നാലത്ര
നാളെ തുടങ്ങി വിടും. ഇനി കറികൾക്കൊക്കെ തേങ്ങ ഇങ്ങനെ അരച്ചാക്കി എടുക്കാം
എന്നാലും ഏയ് അത്ര വലിയ ഉറപ്പൊന്നുമില്ലേ.
അല്ലേ? എന്തി
ഇതറിയില്ല ചേട്ടൻ അരക്കണ പോലെ അറിയണില്ലേ?
വരുന്നുണ്ട്, നീ നോക്കാണ്ടാണ്. നീ അവിടെ നിന്ന് കയറ്റി വിടുന്ന ഇൻപുട്ട് കുറവായിട്ടാണ്.
ആണോ?
ഇൻപുട്ട് ഇവിടെ കുറവ് എന്നുള്ളതുകൊണ്ടാ. ജീവേ അമ്മ അരക്കണ നോക്കി.
എന്തായാലും കൊള്ളാട്ടാ.
പക്ഷേ നമ്മുടെ ഹൈറ്റിനല്ല ഈ അമ്മിയുള്ളത്.
ആ അമ്മയുടെ ഹൈറ്റിനുള്ള ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് കുമ്പിട്ട്.
ആ അതെ, അതാണ് നമുക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ട് തന്നെ. എടാ ചെക്ക, എന്തിട്ട് പറയണ നീ?
അരയ്ക്കാൻ അറിയുന്ന അമ്മമാർ, ചേച്ചിമാർ, ചേട്ടന്മാർ ഒന്നും വിചാരിക്കരുത്.
അത് കളിയാക്കരുത്.
ഇതൊക്കെ ഞങ്ങളുടെ ഒരു ആഗ്രഹങ്ങളാണ്.
അതെ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടോ, ഒന്നും പറയാനില്ല.
ആ അരയണ്ടട്ടാ, ഇത് അരഞ്ഞൂട്ടാ.
ആ അങ്ങനെ തന്നെ അറിയണേ.
Okay okay super.
അടിപൊളിയല്ലേ?
ഉം കൊള്ളാട്ടാ കൊള്ളാട്ടാ.
മിഡു എക്സ്പെർട്ട് ആയിട്ടാ. മിടുപ്പോ ഭയങ്കര സ്പീഡാണ്.
പക്ഷെ ഇത് അരയണുണ്ടോന്ന് മാത്രം അറിയണില്ലേ.
അരയനുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി പഠിച്ചെടുത്ത് അരയ്ക്കണം. ഞാൻ ആ ഫസ്റ്റ് അരച്ച മുളകൊക്കെ അങ്ങനെ അടക്കം.
ഇതാരാടെ അച്ചെടുക്കണേ?
സ്റ്റീവ്
അങ്ങനെ ഫൈനലി എന്റെ തേങ്ങ അര അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ സൂപ്പറായിട്ട് നടന്നോണ്ടിരിക്കുന്നു.
എന്തായാലും എനിക്ക് സന്തോഷമായി. പക്ഷെ അത്ര വലിയ പെർഫെക്ഷൻ ഒന്നും വന്നില്ലെങ്കിലും ഏ
നല്ല പെർഫെക്ഷൻ ഉണ്ട്. ഇത്രം പോലെ അരയ്ക്കാൻ അറിയാത്ത എത്ര ആൾക്കാരുണ്ട്.
എനിക്ക് ഇത്രയും പോലെ അറിയില്ലായിരുന്നു.
കമന്റ് വരികയായിരിക്കും ഇങ്ങനെയല്ല തേങ്ങ അരക്കണെന്നൊക്കെ പറഞ്ഞാൽ ശരിയാണ്, നമുക്കറിയാം.
അത് കുഴപ്പമില്ല, അത് നിങ്ങൾ അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം.
അത് നമ്മൾ മാനിക്കും. നെക്സ്റ്റ് ടൈം നമ്മളത് ശരിയാക്കുന്നുണ്ട്.
അതന്നെ, ഒരു ലിറ്റർ കൂടി അരയ്ക്കാല്ലേ?
പക്ഷെ തീർച്ചയായിട്ടും ഒന്നും അറിഞ്ഞിട്ടില്ല. ഇത് മുളകൊക്കെ അറിയാനുണ്ട് എൻ്റെ. ഞാൻ ആ ഫസ്റ്റ് ആഴ്ച ഒന്നും അറിയാനിട്ടില്ല.
നോക്കട്ടെ എന്താവണം ഇതിന്റെ അവസ്ഥ എന്ന്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മറ്റേ ചോറിട്ടിട്ട് കഴിക്കണം ഇതിൻ്റെ ഉള്ളില്.
ഇതിന്റെ ടേസ്റ്റ് ചെയ്ത് നോക്കണത്. ഇതിലേ മുളക് വേണമായിരുന്നു. നമ്മൾ മുമ്പ് ഉണ്ടാക്കി കഴിച്ച ഓർമ്മയുണ്ടാ?
ആ ഇങ്ങനെയാണോ ഇനി അരയ്ക്കുക?
ആ ഒന്ന് ഒന്ന് കറങ്ങിയാൽ മതി ചെറുതായിട്ട്.
ആ ഇതിങ്ങടെ അരയണില്ലല്ലേ?
അറിയാനുണ്ട്.
എന്നാലും എനിക്ക് അറിയണല്ലേ, നമ്മളിങ്ങനെ ഡെയിലി ചെയ്താ അതിന്റെ ഒരു ഇത് വരും.
അപ്പൊ നമ്മുടെ തേങ്ങ ചമ്മന്തി ഫുള്ളായിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. മിടു തന്നെയാണ് കേട്ടോ ഒട്ടുമിക്ക ഫുള്ള് അരച്ചത്. അപ്പൊ ഈ സ്റ്റീവ് ഒച്ചയെടുത്തപ്പോൾ അങ്ങോട്ട് പോയി. പിന്നെ നമ്മുടെ ചമ്മന്തിനെ നമ്മൾ വീണ്ടും നമ്മുടെ പാത്രത്തിലേക്ക് റീ എന്താ പറയുക റീപുട്ട് ചെയ്യാണ്. റീപുട്ട്. അപ്പൊ നമ്മുടെ ചമ്മന്തി എടുത്തിട്ട് കഴിഞ്ഞു. ഇനി ഇതിൽ ചോറിട്ട് വടിച്ചു തിന്നെന്ന് ആഗ്രഹമുണ്ട്. അവള് വരണമെങ്കിൽ തിന്നാം. സൂപ്പർ ചമ്മന്തി കേട്ടോ. നല്ല നല്ല അടിപൊളി ചമ്മന്തി, നല്ല അടിപൊളി ചമ്മന്തി.
ശരിക്കും അടിപൊളിയുണ്ട്, സൂപ്പർ.
മാങ്ങയും പുളിയും ഉപ്പും നല്ല അടിപൊളി.
നല്ലോണം അരഞ്ഞു. ഒരു ചമ്മന്തി വേണമായിരുന്നു ഇവിടെ.
ആ ചമ്മന്തിനെ ഇത്തിരി എടുത്ത് വേണമെങ്കിൽ കിട്ടോ.
സാറില്ലേ, നമുക്ക് മറ്റേ കൂട്ടത്തിൽ വിടാണ്ട്.
ഈ ചോറിട്ടത് കൂടിപ്പോയി.
ആ ശരിക്കും ഇത് കൊറേ ഉണ്ടെന്ന് വിചാരിച്ചു.
അമ്മീമ്മ ചോറിട്ട് വരട്ട് വടിച്ചെടുക്കാണ്.
ആരാടെ കരയുന്നേ?
സ്റ്റീവ് ഭയങ്കര പ്രശ്നത്തിലാണ്.
തീ പ്രശ്നം ഉണ്ടാക്കണുണ്ട്. ഞാൻ വേഗം
ഇതിൽ ഇച്ചിരി ചമ്മന്തി മിക്സ് ചെയ്യണേ.
ആ ഒന്ന് ബാ. പിന്നെ ഒരു ഇച്ചിരിക്കോളം ചമ്മന്തി എക്സ്ട്രാ ഇട്ടു.
ചമ്മന്തി കൂടി എക്സ്ട്രാ മിക്സ് ചെയ്തു.
കഴിച്ചു നോക്കൂ ചേട്ടൻ, കഴിക്കേ ചേട്ടൻ കഴിക്കേ.
നീ കഴിക്ക് ഫസ്റ്റ്. നീ ഫസ്റ്റ് കഴിക്ക്, ഇനിയിപ്പം പ്രശ്നം ഉണ്ടാക്കൂട്ടാ.
സൂപ്പർ, ഒന്നും പറയാനില്ല. കഴിച്ചു നോക്കി.
സ്റ്റീവ് സ്റ്റീവിനെ എന്തിട്ട് ചെയ്യേണ്ടത് ഇവിടുന്നല്ലേ.
ചൂടാകാൻ പറ്റില്ലടാ. അടിപൊളി. ഇനി ഞാൻ വേഗം തക്കാളി റെഡിയാക്കട്ടെ. ഉം തക്കാളിയും മുട്ടയും പൊരിക്കട്ടെ.
ഒരു ഉള്ള കൂടെ അടിയും നല്ല രസമുണ്ട്.
ജീവൻ തരാൻ പറ്റില്ലടാ. നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്,
എരിയും സൂപ്പറുണ്ടോ?
തടാൻ പറ്റില്ല. അടിപൊളിയല്ലേ?
ഉം.
അതേ നമ്മുടെ തക്കാളിക്കറി ഉണ്ടാക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചു. അതേ സവോളയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടതേ വഴച്ചാണ് കേട്ടോ. അപ്പൊ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടു. എന്നിട്ട് നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് ഇളക്കി. ഇനി ഇതിവിടെ കിടന്ന് വേവട്ടെ. ഇനി വേഗം കോഴിമുട്ട പൊരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. കാരണം നമ്മുടെ തക്കാളി അവിടെ റെഡി ആവുമ്പോഴേക്കും നമുക്ക് കോഴിമുട്ടയുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അങ്ങനെ അതേ ഫൈനലി നമ്മുടെ ഇല വഴച്ചലും വഴച്ചല്ല ഇല വാട്ടലും കൂടി കഴിഞ്ഞിരിക്കുന്നു.
എല വാട്ടൽ.
ഇതൊക്കെ വേഗം പൊതിച്ചോ റെഡിയാക്കാം.
എന്റെ എല്ലാവരും ഇതായിണ്ടാ?
ആയിട്ടുണ്ടായിരുന്നു.
Tin tin tin.
അപ്പൊ ദേ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളിക്കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ തക്കാളിന്ന് പുക തന്നെ.
പിന്നെ ദേ മുട്ട പൊരിച്ചത്, നമ്മുടെ ചമ്മന്തി, ചോറ്. അപ്പൊ ചോറ് നല്ല ഇപ്പൊ തന്നെ ഊറ്റിയ ചോറാണ് കേട്ടാ.
ഇച്ചിരി വെള്ളം ഒഴിച്ചിങ്ങനെ ഇത് ചെയ്തിട്ട് എടുക്കായിരുന്നു അല്ലേ?
ഏത്
ചോറിന് ഇങ്ങനെ ഒറ്റ ഒറ്റ ചോറായിട്ട് കിടക്കുന്നതില്
അതേ ഊറ്റാൻ ഇച്ചിരി നേരം വൈകി ചേട്ടാ, അതുകൊണ്ടാ
കുഴപ്പമില്ല. അടിയിൽ നിന്ന് കോരില്ലേടി, അതിന്റെ മുകളിൽ നിന്ന് കോരി എടുക്കാം.
ഇതിപ്പൊ തന്നെ ഞാൻ ഇട്ടതാ.
ആ അങ്ങനെ
അപ്പൊ നമ്മുടെ ചോറിട്ട് ആ നമുക്കെടുക്കാം.
ഇച്ചിരി ഇട്ടോ, എല്ലാവർക്കും വേണം. ചമ്മന്തി സൈഡിൽ സൈഡില് സൈഡില് നടുവി കൊണ്ടുപോയിട്ടില്ലേ?
അയ്യോ ആ ചമ്മന്തി ഇട്ടു.
എല്ലാം സൈഡിൽ സൈഡിലിട്, മിക്സ് ആയി പോലെ.
നമ്മുടെ
ഏ അമ്മ എന്നിട്ട് ചെയ്യണേ?
മുട്ട മുട്ട കൊതിയനെ ഇച്ചിരി കൊടുക്കട്ടെ, കുഞ്ഞു മുട്ട കൊതിയന്.
ഏ മുട്ടക്കുതിന് മുളകുള്ള ഭാഗം നല്ലല്ലേ?
ആ ആ അല്ലല്ല, ചെറിയ പീസ് ഇവിടെ വെച്ചേക്കാം. നല്ല ചൂടുണ്ട്.
ഫുൾ മുട്ടയൊന്നും വെക്കണ്ട, പകുതി മുട്ട വെച്ചാൽ മതി.
ഇത് നമ്മുടെ മുട്ട വെച്ചു.
ഇതിപ്പോ എന്തിനാ വെക്കണേ?
ഇത് ഞാൻ അല്ല, എന്നാലും നമ്മളിങ്ങനെ പൊതിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ.
പാത്രത്തിലിട്ടങ്ങനെ തിന്നായിരുന്നു. ഓ
കറിയും കൂടി ഇട്ട് ചമ്മന്തി അച്ചാറ് വേണ്ടല്ലോ, ഇത് പോരെ.
അച്ചാറൊന്നും വേണ്ട. അവിടെ മീൻ ഉച്ചക്കത്ത് മീൻ വറുത്തിരിക്കണ്ടായിരുന്നല്ലോ, എടുത്തൂടെ?
അപ്പൊ മീൻ വറുത്ത വേണ്ട കേട്ടോ, നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് വെക്കാം. അപ്പൊ ഈ നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിയും അതുപോലെ തന്നെ എല്ലാം റെഡിയാണ്.
ഒക്കെ റെഡിയാണ്, ഇനി പൊതിഞ്ഞാ മാത്രം മതി.
ഇനി പൊതിഞ്ഞാൽ മതി. കുറെ നാളത്തെ ആഗ്രഹം അങ്ങനെ സഫലമാവാൻ പോവുകയാണ്.
പൊട്ടരുതട്ടാ.
പൊട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം, അറിയില്ല.
ആ പേപ്പർ കൂട്ടിയാണ്ട് ഇതായിക്കോ.
ആ അത് ഈ അടിഭാഗം ഒരു ഇച്ചിരി കോളം വാടാൻ വാടിയിട്ടുണ്ടല്ലോ, കണ്ടോ, നല്ല സൂപ്പറായിട്ട് മടങ്ങി.
വേണ്ട, വാടിയിട്ടില്ല, ഒടിയണ സൗണ്ട് കേൾക്കണ്. യെസ്,
ഇതൊക്കെ നീക്കി വെക്കോ. അപ്പോ ചേട്ടനാണിത് ടേസ്റ്റ് നോക്കേണ്ട ആള്. കാരണം ചേ ചേട്ടന് വേണ്ടി മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്.
പൊതിഞ്ഞു വെക്കി, കുറച്ചു നേരം കഴിഞ്ഞിട്ട് കഴിക്കാം. നീ എനിക്ക് വേണ്ടി ത്യാഗം ചെയ്തുണ്ടാക്കിയതാണെന്ന് പൊതിച്ചോറ്.
ത്യാഗമൊന്നും പറയണ്ടേ.
എന്നാലും ഇങ്ങനെ
സ്റ്റീവ് അപ്പക്ക് പൊതിച്ചോറുണ്ടാക്കിക്കണമ്മ.
അവന് കോഴിമുട്ടയാണ് വേണ്ടേ.
ഞാനിപ്പോ കൊടുക്കാം കോഴിമുട്ട.
അങ്ങനെ ദേ നമ്മുടെ ഫൈനലി നമ്മുടെ പൊതിച്ചോറ് റെഡി.
റെഡി. ഇനി എന്തോരം നേരം കഴിയുമ്പോൾ കഴിക്കാൻ പറ്റും?
നമുക്ക് വേണമെങ്കിൽ പത്ത് മിനിറ്റ് കഴിക്കാം.
ഓക്കെ, പത്ത് മിനിറ്റ് നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാം.
ഏ ഓക്കെ.
അപ്പോ അങ്ങനെ ഒമ്പത് മിനിറ്റുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ പൊതിച്ചോറ് തുറക്കാൻ പോവാണ്.
ശരിക്കും അത് കുറെ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് കഴിക്കണ്ടേ അല്ലേ?
ചൂടുണ്ട് ഇപ്പോൾ, നല്ല ചൂടാ.
ആ അത് സാരില്ല, നമുക്ക് ഒരു ദിവസം ഇനി രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാം.
അതെ, അല്ലെങ്കിൽ ഇന്നിപ്പോ ഈ വീഡിയോ നമുക്ക് ഇതിന്റെ റിസൾട്ട് കാണിക്കാൻ പറ്റില്ല.
അതന്നെ.
നല്ല ചൂടുണ്ട് കേട്ടോ. ഗ്രേസ് ഇവിടെ
ചേച്ചുട്ടി എത്തിയിട്ടുണ്ട്.
നമ്മുടെ പൊതിച്ചോറ് തുറക്കുന്നു. ഓ my God. ഏ ഒരുത്തൻ അവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കണേ.
എനിക്കിതിഷ്ടല്ല.
ഏത് ചമ്മന്തിയോ?
ചമ്മന്തി ഇഷ്ടമുള്ളത് കൊച്ചു കഴിച്ചോ?
മോള് ചമ്മന്തി കൂട്ടണ്ട, മോള് മുട്ട കൂട്ടി തിന്നോ. എന്നാ കഴിച്ചോ, കൊച്ചാ അവിടെ വെച്ച് കഴിച്ചു.
കൊച്ചു കഴിച്ചോ കഴിച്ചോ?
പക്ഷെ നല്ല ചൂടുണ്ട്. ആ
അത് ചേട്ടൻ എടുത്ത് കൊടുക്കുന്നതിന് ഒരു ചെറിയ ഒരു മുട്ട പീസ് വെച്ച് കൊടുക്ക.
അപ്പ എടുത്തു തരാം, അപ്പ എടുത്തു തരാം.
ഒരാൾ വായുറക്കണ്. ആ
Alexa, turn on dining room fan. അപ്പൊ നമ്മുടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഗ്രേസിന് ഫസ്റ്റ് നല്ല മണട്ടാ, മുട്ടയുടെയും ചമ്മന്തിയുടെയും എല്ലാത്തിന്റെയും കൂടി
ഫസ്റ്റ് തെറില്ല എല്ലാ വാട്ടി സ്മെല്ലും.
ഒക്കെ കൂടി സൂപ്പർ. മിടു, thank you.
Welcome.
ചൂടുണ്ടാ?
ഇല്ലേ?
ഞാൻ നിന്നോട്ടെ തരില്ല.
ആ കഴിച്ചു കഴിച്ചോ.
ഒരുത്തന്റെ അവിടെ കിടന്ന് വായ തുറക്കണേ.
അല്ല അതിനകത്തൊരു കോഴിമുട്ട ഒരു പീസ് എടുത്ത് വെച്ച് കൊടുക്ക്. ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം. ചേട്ടൻ കഴിച്ചോ? എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്ക്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്ക്.
എനിക്കിതാ
അവൾക്ക് കൊടുക്കാൻ ഡിമാൻഡ് കൂടി ഡിമാൻഡ് കൂടി.
എനിക്ക് തക്കാളി കൂട്ടി തരാം.
തക്കാളി വേണ്ട എനിക്ക്.
ഒന്ന് തക്കാളി ഇടും. അപ്പം തിന്നിട്ട് നിനക്ക് മുട്ട വെച്ച് തരാം.
എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കേട്ടാ.
എനിക്ക് സെപ്പറേറ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളൂ.
അന്ന് അങ്ങനെ കഴിച്ച് നോക്കൊന്ന്. മുട്ട വെക്ക്.
ഇനി കൊടുക്കട്ടെ ആദ്യം.
ആ
ഫാൻ്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് സൗണ്ട് ഉണ്ടോ?
ഇല്ല കുഴപ്പമില്ല.
ഇത് ഗ്രേസിന് മുട്ട വെച്ചിട്ട് സ്റ്റീവിന് കൊടുത്തില്ലേ? അടിപൊളിയുണ്ട്, അടിപൊളി തന്നെ അടിപൊളിയാണ്.
അപ്പൊ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
നീ കഴിക്കണല്ലേ?
ഞാൻ കഴിച്ചോളാം ഞാൻ കഴിച്ചോളാം.
അങ്ങനെ പറയല്ലേ മിടു.
നമുക്ക് അവസാനിപ്പിക്കാം വീഡിയോ.
നിന്റെ പ്രേ നിന്റെ പ്രേക്ഷകർ പറയും സണ്ണി ഇരുന്ന് തിന്നു ഉണ്ടാക്കി തരുന്നല്ലേ, വേണ്ട.
അങ്ങനെ അങ്ങനെ ഒന്നും ഒരാളും പറയില്ല. ചേട്ടാ അവസാനിപ്പിച്ചോ?
അപ്പം ഇന്നത്തെ പൊതിച്ചോറ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പൊതിച്ചോറ് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നിയത് നിങ്ങൾ കമന്റ് ചെയ്യുക. സൂപ്പറാണ്, നുണ പറയാൻ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
ആ ചമ്മന്തി
ഓൾറെഡി പനിയും ഇതൊക്കെ ആയിട്ട് വായിക്ക് ടേസ്റ്റ് ഒന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത് കിട്ടിയപ്പോ.
ഇതെല്ലാം ചമ്മന്തിയാണ് ഹൈലൈറ്റഡ് ഐറ്റം.
അതെ, ചമ്മന്തിയും തക്കാളിയും അടിപൊളിയാണ്.
അപ്പൊ എല്ലാവർക്കും ബൈ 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 ബൈ.
വായി മേലെ നിന്ന് ചൂടാറി.